മാനന്തവാടിയെ ഇന്നലെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ Thanneer komban ചെരിഞ്ഞത് ഈ വാർത്താ ദിനത്തിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നായി. പതിനഞ്ച് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ മയക്കുവെടിവെച്ച് കർണാടകയിലെത്തിച്ച ആന ബന്ദിപ്പൂരിലെ രാമപുര ക്യാമ്പിൽ വെച്ചാണ് ചെരിഞ്ഞത്. മരണം ഹൃദയാഘാതവും ശ്വാസകോശ അണുബാധയും മൂലം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആനയുടെ ശരീരത്തിൽ ഒരു മാസത്തിലേറെ പഴക്കമുള്ള ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. അതേസമയം ആന ചെരിഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
തണ്ണീർക്കൊമ്പന്റെ വലതു തുടയിലുണ്ടായിരുന്ന മുഴയ്ക്ക് താഴെ ആഴമേറിയ മുറിവിൽ പഴുപ്പ് നിറഞ്ഞിരുന്നു. ശ്വാസകോശത്തിൽ കനത്ത അണുബാധ. ആൾക്കൂട്ടത്തിനിടയിൽപ്പെട്ട ആനയ്ക്ക് സമ്മർദ്ദം താങ്ങാനാകുന്നതിലും അധികമായെന്നാണ് നിഗമനമെന്നും അഞ്ചു മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടത്തിന് ശേഷം forest veterinary officer doctor Ajesh Mohandas പറഞ്ഞു.
തുടയിലുള്ള മുറിവുകൾക്ക് ഏകദേശം ഒരു ഒരു മാസത്തോളം പഴക്കമുണ്ട്. അതുമൂലമുണ്ടെന്ന ഒരു പൾമണറി അറസ്റ്റാണ് മരണകാരണമായി വരുന്നത്.
കേരള, കർണാടക സംസ്ഥാനങ്ങളിലെ ഡോക്ടേഴ്സിന്റെ സംയുക്ത സംഘമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആന ചെരിയാനിടയായ സാഹചര്യം അന്വേഷിക്കുന്നതിന് സർക്കാർ വിദഗ്ധ സമിതി രൂപീകരിച്ചു. ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ കെ വിജയാനന്ദനാണ് സമിതി അധ്യക്ഷൻ. Forest conservator Neethu Lakshmi M, Puthur zoological park assistant veterinary officer doctor R Raj, വന്യജീവി സംരക്ഷണ പ്രവർത്തകൻ ഡോക്ടർ റോഷ്നാഥ് രമേശ്, നിയമവിദഗ്ധൻ എൽ നമശിവായൻ എന്നിവരാണ് അംഗങ്ങൾ. മാനന്തവാടിയിൽ നിന്ന് ബന്ദിപ്പൂർ രാമപുരയിലെ ക്യാമ്പിലെത്തിച്ച ശേഷം എലിഫന്റ് ആംബുലൻസിൽ നിന്ന് ഇറക്കുമ്പോഴാണ് തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞത്. വിവരം പുറം ലോകത്തെ അറിയിച്ചത് ട്വന്റി ഫോർ. മയക്കുവെടി വെക്കും മുൻപ് കൊമ്പൻ ആരോഗ്യമുള്ള ആനയുടെ ലക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചത്. വാഴത്തോട്ടത്തിൽ ഓടി നടക്കുകയും കുന്നിനു മുകളിൽ കയറുകയും ചെയ്തു. ജനവാസ കേന്ദ്രത്തിൽ മറ്റു വഴികളില്ലാത്തതിനാലാണ് മയക്കുവെടി വെക്കേണ്ട സാഹചര്യമുണ്ടായതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. Twenty four Wayanad.